ഉണ്ടാകുന്നൊരു എന്താ അവർ പറയുന്നത്, അതിനൊരു ആ ഒരു മൊമെൻ്റ് എന്ന് പറയുന്നത് അങ്ങനെ.
ബിഗ് ബോസ് ഇത് ശരിയല്ല. ബിഗ് ബോസ് രണ്ടറ്റത്ത് പോയിരിക്കും.
ബിഗ് ബോസ് സീസൺ 7ലെ മത്സരാർത്ഥികളിൽ അനുമോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോൾ അനീഷ് എന്ന മത്സരാർത്ഥിയെ മിക്കവരും നെഞ്ചിലേറ്റുകയാണ്. അനീഷിൻ്റെ ഓമനത്തം തുളുമ്പുന്ന രൂപവും നിഷ്കളങ്കമായ ചിരിയും പ്രത്യേകം വാത്സല്യം തോന്നിപ്പിക്കുന്നു. പ്രേക്ഷകരെ ഇത്രയേറെ തെറ്റിദ്ധരിപ്പിച്ച് എന്റർടൈൻ ചെയ്യിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അഭിനയ സിംഹമാണ് അനീഷ്. അനീഷിനെ പോലെ ഒരാൾ ഒന്നും നോക്കാതെ നിലപാടുകൾ തുറന്നു പറയുമ്പോൾ അയാളെ ക്രൂശിക്കാൻ ഒരുപാട് പേർ ഉണ്ടായിരുന്നു. അനീഷ് വിന്നറാകുമെന്ന് പലരും ഉറച്ചു വിശ്വസിക്കുന്നു. കള്ളത്തരവും ചതിയുമില്ലാത്ത അനീഷ് ജയിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ആരോടും പകവയ്ക്കാതെ പെരുമാറുന്ന സ്വഭാവം ഷോ കാണുന്ന എല്ലാവർക്കും അതൊരു പാഠം തന്നെയാണ്. ഇപ്പോൾ ശ്രീ മോഹൻലാലും അനീഷിനെക്കുറിച്ച് തുറന്നു പറഞ്ഞു. ഏറ്റവും സമർത്ഥനായ മത്സരാർത്ഥി അനീഷ് തന്നെയാണ് എന്ന് ലാലേട്ടൻ പറയുന്നു. അദ്ദേഹത്തിന് ആരെയും വ്യക്തിപരമായ എതിർപ്പുകളോ ഒന്നും തന്നെയില്ല. പലപ്പോഴും അത്ഭുതം തോന്നിയ കാര്യം ആണ് ഇങ്ങനെ എങ്ങനെ പെരുമാറാൻ കഴിയുന്നു എന്നുള്ളത്. ബിഗ് ബോസിനുള്ളിൽ മറ്റുള്ളവരെ പോലെ എതിരാളികളില്ല. അയാളുടെ ഡിസിപ്ലിൻ ലൈഫ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് ലാലേട്ടൻ തുറന്നു പറയുന്നു. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരാൾ ഉണ്ടായിട്ടില്ല. അതേസമയം ബിഗ് ബോസിൽ മികച്ച മത്സരാർത്ഥിയായ അനീഷിൻ്റെ ഈ സ്വഭാവം അദ്ദേഹത്തിൻ്റെ ജീവിത വിജയത്തിൻ്റെ വലിയ ഒരു മൂല്യം തന്നെയാണ്.